ഹൈപ്പോഗ്ലൈസീമിയ എന്താണിത്? രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് ഭയാനകമായി താഴുന്ന അവസ്ഥയാണ് ഹൈപ്പോഗ്ലൈസീമിയ. ഹൈപ്പോ മീൻസ് കുറയുക, ഗ്ലൈസീമിയ മീൻസ് ഗ്ലൂക്കോസിന്റെ അളവ്. അതായത് രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് കുറയുന്ന പ്രതിഭാസത്തിനെയാണ് നമ്മൾ ഹൈപ്പോഗ്ലൈസീമിയ എന്ന് വിളിക്കുന്നത്. രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് വളരെ കൂടുന്ന അവസ്ഥയെക്കാളും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പ്രശ്നമാണ് ഹൈപ്പോഗ്ലൈസീമിയ അഥവാ രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് കുറയുന്ന അവസ്ഥ. സാധാരണഗതിയിൽ ഒരു വ്യക്തിക്ക് ക്ഷീണ ചെറിയ ക്ഷീണമോ അല്ലെങ്കിൽ തലവേദനയായി തുടങ്ങി കുറച്ച് കഴിയുമ്പോഴോ ക്ഷീണം കൂടിക്കൂടി വരുന്ന അവസ്ഥ, തലവേദന കൂടുന്നു, കുറച്ച് കഴിയുമ്പോൾ ശരീരം വിറച്ചു തുടങ്ങുന്നു, ശരീരം വേർക്കുന്നു, നെഞ്ചിടിപ്പ് കൂടുന്നു, അതായത് ഹാർട്ട് ബീറ്റ് കൂടുന്നു, തല കറക്കം വരുന്നു, ഓർക്കാനവും ഛർദിലും വരുന്നു. അപ്പോഴും നമ്മൾ അതിൻ്റെ പ്രതിവിധി ചെയ്തില്ല എന്നുണ്ടെങ്കിൽ രക്തത്തിലെ ഗ്ലൂക്കോസ് വീണ്ടും താഴുകയാണെങ്കിൽ കുറച്ചുകൂടി കാഠിന്യമായിട്ടുള്ള പ്രശ്നങ്ങളിലോട്ട് കടക്കാം. അതായത് തളർച്ച വരാം, ബോധക്ഷയം പോലും, ഈവൻ വളരെ വളരെ റെയർ കേസിൽ മരണം പോലും സംഭവിക്കാൻ സാധ്യതയുള്ള പ്രശ്നമാണ് ഹൈപ്പോഗ്ലൈസീമിയ. അതുകൊണ്ട് തന്നെ നമ്മളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. സാധാരണഗതിയിൽ ഹൈപ്പോഗ്ലൈസീമിയ ഉണ്ടാകുന്നത്, ഒരു പ്രമേഹ രോഗിയെ സംബന്ധിച്ചിടത്തോളം ഹൈപ്പോഗ്ലൈസീമിയ ഉണ്ടാകുന്നത് അവരുടെ ജീവിത ശൈലിയിൽ വരുന്ന മാറ്റങ്ങളാണ്. ഉദാഹരണത്തിന് അവർ കഴിക്കുന്ന ആഹാരത്തിന്റെ അളവിൽ വരുന്ന വ്യത്യാസം, ആഹാരത്തിന്റെ ഭക്ഷണത്തിന്റെ സമയത്തിൽ വരുന്ന വ്യത്യാസം, ഇതെല്ലാം ഹൈപ്പോഗ്ലൈസീമിയ ഉണ്ടാക്കാം. അതോടൊപ്പം അവർ കഴിക്കുന്ന ഔഷധങ്ങളുടെ ഡോസിൽ വരുന്ന വ്യത്യാസം, ആ ഇൻസുലിൻ സ്വയം ചികിത്സ നടത്തിയ ഇൻസുലിൻ്റെ ഡോസിൽ വ്യത്യാസപ്പെടുത്തുകയോ അത്തരം പ്രശ്നങ്ങളിലും ഹൈപ്പോഗ്ലൈസീമിയ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് കുറഞ്ഞു പോയാൽ ഉടൻ തന്നെ നമ്മൾ ചെയ്യേണ്ടത്, ആ വ്യക്തി അല്ലെങ്കിൽ ആ രോഗി നിർബന്ധമായും എന്തെങ്കിലും ആ ഭക്ഷണ പദാർത്ഥം, ഉദാഹരണത്തിന് ഫ്രൂട്ട്സോ ഫ്രൂട്ട് ജ്യൂസോ മധുരപലഹാരം കഴിക്കേണ്ടതാണ്. പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം, കാത്തിരുന്നതിന് ശേഷം വീണ്ടും ക്ഷീണം മാറുന്നില്ല, ലക്ഷണങ്ങൾ കുറയുന്നില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും മധുരപലഹാരം കഴിക്കേണ്ടതാണ്. ഇതോടൊപ്പം അവർ കൺസൾട്ട് ചെയ്യുന്ന, അവർ സ്ഥിരമായി കൺസൾട്ട് ചെയ്യുന്ന ഡോക്ടറെ കോൺടാക്ട് ചെയ്യുക, അവരുടെ പ്രശ്നം പറഞ്ഞ് മനസ്സിലാക്കുക. ആ ഡോക്ടറുടെ നിർദ്ദേശാനുസരണമോ ഡയബറ്റിസ് ടീമിൻ്റെ നിർദ്ദേശാനുസരണമോ എന്താണ് ചെയ്യേണ്ടതെന്നുള്ള ഹോസ്പിറ്റൽ ആശുപത്രിയിൽ പോകേണ്ടതുണ്ടെങ്കിൽ പോകേണ്ടതാണ്. അതനുസരിച്ച് അതിനുശേഷമുള്ള ഔഷധങ്ങളുടെ ഡോസിലും ഔഷധങ്ങളുടെ സമയക്രമത്തിലും മാറ്റം വരുത്തേണ്ടതുമാണ്.